PAVARATTY സഹകരണ ബാങ്കിൽ വായ്പാ കുടിശ്ശിക വരുത്തിയ ഭൂമിയുടെ ലേലം നടക്കുന്നതിനിടെ വാക്കേറ്റം. ഭൂമി പഞ്ചായത്തിന്റെ 7-ാം വാർഡിൽ 77-ാം നമ്പർ ജ്വാല അങ്കണവാടിയുടെയും പരിസരത്തുള്ള 4 കുടുംബങ്ങളുടെയും വഴി ഉൾപ്പെട്ട സ്ഥലമാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല സേതുമാധവന്റെ നേതൃത്വത്തിൽ ലേലം നടക്കുന്ന സ്ഥലത്ത് പ്രതിഷേധവുമായി എത്തിയത്. പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഭൂമിയാണെന്ന് ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് സെക്രട്ടറി മുമ്പ് ബാങ്കിന് പരാതി കൊടുത്തിരുന്നു. ഒപ്പം തങ്ങളുടെ ആധാരത്തിൽ ഉൾപ്പെട്ട വഴി ആവശ്യത്തിനുള്ള ഭൂമിയാണെന്ന് ചൂണ്ടിക്കാട്ടി സുനിൽ അപ്പനാത്ത്, ജീജ സുബ്രഹ്മണ്യൻ, രാജൻ ചേന്നകര, സുമിത്ര രാജൻ തുടങ്ങിയവരും ഭൂമിയുടെ ലേലം മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് ബാങ്ക് സെക്രട്ടറിക്ക് പരാതി നൽകി. ലേലം നടത്തുന്നത് തടസ്സപ്പെടുത്താൻ ആർക്കും അവകാശമില്ലെന്നും നിയമപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാൻ ഓഫീസർ നിലപാടെടുത്തതോടെ വിഷയം വാക്കേറ്റത്തിലെത്തി.
സൊസൈറ്റിയാണ്. ഇവരുടെ സ്ഥലം, ഇവരുടെ കൈവശം ഉള്ള സ്ഥലം മേടിച്ചു വെക്കുന്നത് സൊസൈറ്റിയാണ്.
നിങ്ങളുടെ സ്ഥലം ആര് വാങ്ങിച്ചു? ഇവരെല്ലാം ആര് വാങ്ങിച്ചു?
ഈ സൊസൈറ്റിയാണ് നടക്കുന്ന സ്ഥലത്തില് ഞങ്ങൾക്ക് ഒബ്ജക്ഷൻ ഉണ്ട്.
നിങ്ങൾ നിങ്ങളുടെ വരുമാനം ഒബ്ജക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഇവിടെ പറയേണ്ട കാര്യമില്ല.
ഇന്ന് ലേലം നടക്കും.
ഇവിടെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ആ ഒബ്ജക്ഷൻ കേൾക്കുന്ന ഒരാളെ അല്ല ഞാൻ. ഞാനിത് വിൽപ്പന നടത്താൻ വേണ്ടി നടത്തുന്ന മാത്രം ഉദ്യോഗസ്ഥൻ. എനിക്ക് വിൽപ്പന നടത്താൻ വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ് എല്ലാം അല്ലാതെ ഞാനെന്ത് പറയാൻ?
കോടതി പോണെന്നാ സാർ പറയണേ.
ആ ഒബ്ജക്ഷൻ കേൾക്കാൻ ഞാനല്ല ഉത്തരവാദി. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
പഞ്ചായത്ത് അല്ല, പിന്നെ PAVARATTY സർവീസ് സഹകരണ ബാങ്ക് മറ്റൊരാളുടെ ഭൂമി കയ്യേറിയിട്ട് കള്ളാധാരം ഉണ്ടാക്കിയതിന് അതിനൊക്കെ നിങ്ങൾ ലോൺ കൊടുക്കാതിരിക്കണല്ലേ?
കയ്യേറി കയ്യേറി അങ്ങനെ നിങ്ങൾ തെളിയിക്കും. നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് എല്ലാ അല്ല, ഇപ്പൊ ഈ അല്ല, ഞാൻ ചോദിക്കട്ടെ,
അല്ല, അത് തെളിയിക്കാനാണ് ഞങ്ങള് ആധാരത്തിന്റെ കോപ്പി കൊണ്ടുവന്ന് തന്നത്. PAVARATTY പഞ്ചായത്തിലെ 7-ാം വാർഡിലെ ജ്വാല അംഗൻവാടിക്ക് അധികാരപ്പെട്ട വഴിസ്ഥലവും 4 വീട്ടുകാർക്ക് അധികാരപ്പെട്ട വഴിസ്ഥലങ്ങളും കള്ളാധാരം ഉണ്ടാക്കി സൊസൈറ്റിയിൽ പണയം വെച്ച് 2,40,000 രൂപ ഇന്ന് കടബാധ്യതയായി നിൽക്കുന്ന ഈ സ്ഥലത്ത് ഇന്ന് ലേല നടപടികൾ നടക്കുകയാണ്. ലേല നടപടികൾ നടത്തരുതെന്ന് പറഞ്ഞിട്ട് ഒറിജിനൽ ആധാരവും അതിന്റെ കോപ്പിയും സൊസൈറ്റിയിലെ സെക്രട്ടറിക്ക് കാണിച്ചു കൊടുത്തതാണ്. ഈ 4 പേരുടെ ആധാരങ്ങളും പഞ്ചായത്തിന്റെ ഡോക്യുമെന്റ്സും ആ സെക്രട്ടറിക്ക് കാണിച്ചു കൊടുത്തതാണ്. അവര് പറയുന്നത് ഞങ്ങളെല്ലാ നിയമ നടപടികളും പാലിച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നതെന്നാണ്. പക്ഷേ ഈ ആധാരം പണയം വെച്ചിട്ടുള്ളത് കള്ളത്തരത്തിൽ ആധാരം ഉണ്ടാക്കിയിട്ടാണ് പണയം വെച്ചേക്കുന്നത്. അതുകൊണ്ട് ലേല നടപടികൾ നിർത്തിവയ്ക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ലേല നടപടികൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നിർത്തിവെച്ചില്ല. കോടതിയുമായി ബന്ധപ്പെട്ട് പോയിക്കോളാനാണ് അവർ പറയുന്നത്. പഞ്ചായത്ത് അതിൽ എന്താ നടപടി സ്വീകരിക്കുക എന്നുള്ളത് പഞ്ചായത്ത് സെക്രട്ടറിയുമായി ആലോചിച്ച് ഇത് സൊസൈറ്റിക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആലോചിക്കും.
അതേസമയം ബാങ്കിൽ സമർപ്പിച്ച ആധാരം ഉൾപ്പെട്ട രേഖകളുടെ അടിസ്ഥാനത്തിലാണ് വായ്പ നൽകിയിട്ടുള്ളതെന്നും ആധാരത്തിൽ മറ്റുള്ളവരുടെ ഭൂമിയോ വഴിയോ നടപ്പാവകാശമോ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും ബാങ്ക് പ്രസിഡന്റ് സലാം വെൻമേനാട് പറഞ്ഞു.
ലേല നടപടികൾക്ക് ആസ്പദമായ കാര്യങ്ങളൊക്കെ കൃത്യമായി എല്ലാ ഡോക്യുമെന്റും വെരിഫൈ ചെയ്ത് പലവട്ടം കക്ഷികൾക്ക് നോട്ടീസ് കൊടുത്ത് ഡിപ്പാർട്ട്മെന്റ് അതിന്റെ എല്ലാവിധ നിയമ കാര്യങ്ങളും പാലിച്ചുകൊണ്ടാണ് ലേല നടപടിക്ക് തയ്യാറായത്. ഇന്ന് ലേലം നടക്കുന്ന സമയത്ത് ഏതോ കുറച്ച് ആളുകൾ വന്നിട്ട് അവരുടെ വഴിയാണ്, അവരുടെ സ്ഥലമാണെന്നൊക്കെ പറയുന്ന ഒരു ആക്ഷേപം ഉന്നയിക്കുന്നത് കേട്ടു. അതിനു മുൻപ് ബാങ്കിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, അതിനു മുൻപ് PAVARATTY ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി ജ്വാല അംഗൻവാടിയുടെ വഴിയുടെ സ്ഥലമാണെന്ന് പറഞ്ഞ് ബാങ്കിന് ഒരു ലെറ്റർ തന്നിരുന്നു. അതിന് രേഖാമൂലം തന്നെ ബാങ്ക് മറുപടി കൊടുത്തിട്ടുണ്ട്.
ലേല വിവരം ഏറെ ദിവസങ്ങൾക്ക് മുമ്പ് പരസ്യപ്പെടുത്തിയിരുന്നു. പരാതിയോ ആക്ഷേപമോ ഉന്നയിക്കാത്തവർ ലേലം നടക്കുന്ന സമയത്ത് ലേലം അലങ്കോലമാക്കാൻ എത്തിയത് അനുവദിക്കാനാകില്ലെന്നും ബാങ്ക് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.